ആവശ്യക്കാരനെ കടക്കെണിയിലാക്കുന്ന പിശാചും ആ കടക്കെണിയിൽ നിന്ന് ആവശ്യക്കാരനെ, അതെ നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന യേശുവും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും പതിവ് പോലെ എന്നെ കേൾക്കുന്ന നിങ്ങളുൾപ്പെടെ ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾക്ക് കാരണമായി അതേ കാത്തിരുന്നൊരു ദൈവപ്രവൃത്തി അനുഭവിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ നിങ്ങൾക്ക് അവസരം കിട്ടി എന്ന് നിങ്ങൾ അറിയിക്കുന്നത് കേട്ട് ഞങ്ങൾ സന്തോഷിക്കുന്നു, അളവില്ലാതെ സന്തോഷിക്കുന്നു, ഒപ്പം ദൈവത്തെ സ്തുതിക്കുന്നു. കാരണം നിങ്ങൾ നേടിയ ആ വിടുതൽ, നിങ്ങൾക്ക് ലഭിച്ച ആ സന്തോഷം അത് ഈ ലോകത്തിൽ നിന്നുള്ളതല്ല, സർവശക്തനായ ദൈവത്തിങ്കൽ നിന്നുള്ളതത്രേ. അർത്ഥം അതൊരു തുടക്കം മാത്രം. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, നിങ്ങൾ ദൈവത്തിൽ നിന്ന് ഈ ദിവസങ്ങളിൽ പ്രാപിച്ചത് ഒരുപക്ഷേ ലോകപ്രകാരം നോക്കുമ്പോൾ ചെറിയതായിരിക്കാം, ഒരു ചെറിയ വിടുതൽ, ഒരു ചെറിയ കാര്യം അല്ല, അതൊരു തുടക്കം മാത്രം, അതൊരു തുടക്കം മാത്രം. അതേ പ്രിയരെ, ഇതൊരു തുടക്കം മാത്രം. ഏറ്റവും വലിയ കാര്യങ്ങളിലേക്ക്, കർത്താവ് ചെയ്യുന്ന മഹത്തരമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾ അടിവച്ച് മുന്നേറിക്കൊണ്ടേ ഇരിക്കുന്നു. അതെ, ഇന്നും അவ்விധത്തിൽ നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന ഈ സമയം സന്തോഷം വർദ്ധിച്ചു വരുവാൻ തക്കവണ്ണമുള്ള വലിയ വിടുതലുകൾ നിങ്ങൾ പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. നിങ്ങൾക്കൊപ്പമായിരിക്കുന്ന ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമായിരിക്കണം. ഞങ്ങൾ മാറ്റിവെക്കുന്ന ഈ സമയം, അതെ, ഞങ്ങൾക്കും നിങ്ങൾക്കും കർത്താവിൻ്റെ നാമമുയരും വിധത്തിൽ പ്രയോജനപ്പെടണം, പ്രയോജനപ്പെടുത്തുവാൻ കഴിയണം. അതിനെന്ത് ചെയ്യണം? ഞങ്ങൾക്കറിയാം, പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയുടെ അവിധത്തിൽ കഴിഞ്ഞ രാത്രിയിലും ഏറെ സമയം ദൈവസേനയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ കേൾക്കുന്ന ആവശ്യക്കാരായ, ആവശ്യം മുഖാന്തരം കടക്കാരായ, കൈനീട്ടി വാങ്ങുന്നവരായ, അതെ, തുടർന്ന് ഞാൻ പറയണ്ടല്ലോ, കടക്കെണിയിൽ ശത്രു കുടുക്കിയിട്ട നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് എന്നോട് അറിയിച്ചത്, അതേ ഞാൻ കേട്ട ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുമായി പങ്കുവച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വാക്യം ഇതാണ്, രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം 6-ാം അധ്യായം 5-ാമത്തെ വാക്യം. എന്നാൽ ഒരുത്തൻ മരം മുറിക്കുമ്പോൾ കോടാലി ഊരി വെള്ളത്തിൽ വീണു. അയ്യോ കഷ്ടം, യജമാനനെ, അത് വായ്പ വാങ്ങിയതായിരുന്നു എന്ന് അവൻ നിലവിളിച്ചു. വായ്പ വാങ്ങിയത് നഷ്ടപ്പെട്ടു പോയി. വായ്പ വാങ്ങിയത് അഥവാ കടം വാങ്ങിയത് നഷ്ടപ്പെട്ടു പോയി. കടത്തിൽ നിന്ന് കടക്കെണിയിലേക്ക്, കടത്തിൽ നിന്ന് കടക്കെണിയിലേക്ക്. അതെ, നീ ആണ്ടുപോയ ആ അവസ്ഥയെക്കുറിച്ച് അല്ല, ശത്രുവായവൻ പിശാചായവൻ നേരിട്ട് അല്ലെങ്കിൽ ചില വ്യക്തികളിലൂടെ നിന്നെ വീഴ്ത്തിക്കളഞ്ഞ ആ അവസ്ഥയെക്കുറിച്ച് ഇവിടെ നോക്കൂ. ആവശ്യക്കാരായ ശിഷ്യന്മാർ, 6-ാം അധ്യായം 1 മുതൽ താഴേക്ക് വായിക്കുമ്പോൾ നിങ്ങൾക്കതവിടെ കാണുവാൻ കഴിയും. പ്രവാചക ശിഷ്യന്മാർ പാർക്കുന്ന സ്ഥലം അത് ഇടുക്കമുള്ളതായിരുന്നു. മീൻസ് അവിടെയുള്ള പ്രവാചക ശിഷ്യന്മാരെ ഉൾക്കൊള്ളുവാൻ കഴിയാത്ത വിധത്തിൽ ഇടുക്കമുള്ള, അവിടെ അവർ ഞെരുങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ആഗ്രഹിച്ചു ഒരു വിശാലത വേണം. എന്നെ കേൾക്കുന്ന നിങ്ങളെപ്പോലെ ആവശ്യമാണ് നിങ്ങളെ കടം വാങ്ങുന്നവരാക്കി മാറ്റിയത്. ഞെരുക്കം മാറണം, ഇന്നത്തെ അവസ്ഥ മാറണം, ഒരു വിശാലത ഉണ്ടാകണം. അല്ലേ സഹോദര? ആ ലോൺ എടുത്ത് വീട് വയ്ക്കുവാനുള്ള കാരണം ഞെരുക്കം. ആ വീട്ടിൽ പറ്റത്തില്ല, ഭാര്യ, മക്കൾ. അതെ, മക്കൾ വളർന്നു, അവർക്ക് സ്വന്തമായി അവരുടെ സ്വകാര്യത സംരക്ഷിക്കുവാൻ കഴിയുന്നൊരു റൂം വേണം. അതൊരു സന്തോഷമാണ് നമ്മുടെ മക്കൾക്ക് നല്ലൊരു വീട് വെച്ച് നൽകുക, അവരുടെ സ്വകാര്യതകൾ സംരക്ഷിക്കുവാൻ അവരെ പ്രാപ്തരാക്കുക. അങ്ങനെ ഒരു വീട്ടിൽ താമസിക്കുന്നത് എല്ലാവരും കൂടെ ഒരു മുറിക്കകത്ത് കിടക്കും പോലെ അങ്ങനെ സങ്കടത്തോടെ ആയിരിക്കും അല്ലേ? ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്ക്. നിനക്ക് വേണ്ടി കർത്താവ് എന്നോട് പറഞ്ഞൊരു ആലോചന പറയട്ടെ. വേഗത്തിൽ വേഗത്തിൽ ഇന്ന് ആ ഒരുമിച്ച് കിടക്കുന്ന ആ ഇട്ടാവട്ടത്തിൽ നിന്ന് പരസ്പരം ഇത് ഇളയ മകളുടെ മുറി, ഇത് മൂത്ത മകൻ്റെ മുറി എന്ന് പറയും വിധത്തിൽ അനേക റൂമുകളുള്ള ഭവനം നൽകി കർത്താവ് നിന്നെ അനുഗ്രഹിക്കുവാൻ പോകുക. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതെ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന ഞെരുങ്ങിയായിരിക്കുന്ന ചിലരെ നോക്കി ഒരിക്കൽ കൂടി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ പ്രവചിച്ചു പറയട്ടെ, സ്വന്തം ഭവനമെന്ന അതെ സന്തോഷത്തോടെ ഒരുമിച്ചായിരിക്കുവാൻ കഴിയുന്ന, നേരം വെളുത്ത ഉടനെ ഇറങ്ങി ഓടാൻ തോന്നുന്ന, അയ്യോ ഇതിനകത്ത് ആ അവസ്ഥ മാറുവാൻ പോകുക. ഒരുമിച്ചിരുന്ന് സന്തോഷിക്കുവാൻ കഴിയുന്ന മനോഹരമായ ഭവനങ്ങളെ നൽകി കർത്താവ് നിങ്ങളെ മാനിക്കുവാൻ പോകുക. ആമേൻ. അപ്പോ അതായിരുന്നു ആഗ്രഹം, മനോഹരമായൊരു ഭവനം, റൂമുകൾ വേണം, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാൻ ഹാൾ വേണം, പുറത്ത് നിന്ന് ആരെങ്കിലും വന്നാൽ ഇരിക്കുവാൻ സിറ്റൗട്ട് വേണം. അതിനു വേണ്ടിയാ ലോൺ എടുത്തത്.
നിങ്ങളുടെ ആവശ്യം നിങ്ങൾ കടം വാങ്ങി, പിശാച് എന്ത് ചെയ്തു? ആ ലോൺ എടുത്തു. അന്ന് തൊട്ട് അതുവരെ ഇല്ലാത്ത പ്രശ്നങ്ങൾ വീട്ടിനകത്ത് വരാൻ തുടങ്ങി. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, മാറിയും തിരിഞ്ഞും രോഗം അല്ലേ? ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ നിന്നാണ് സംസാരിക്കുന്നത്, ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഒത്തിരി പേരുടെ ജീവിതത്തിൽ ഞങ്ങൾ കേട്ടിട്ടുള്ളതാ. ഇപ്പോൾ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി സംസാരിക്കുക. കേൾക്ക്, ആ ലോൺ എടുത്തു, വീട് വെച്ചു, EMI അടവ് തുടങ്ങി. അന്ന് മുതൽ പ്രശ്നം, ശമ്പളം കൃത്യമായി കിട്ടാതെയായി. നല്ല ശമ്പളമുള്ളത് അടയ്ക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ആ ലോൺ എടുത്തേ. ജോലി സ്ഥലത്ത് പ്രശ്നമായി, ജോലി പോകുന്ന അവസ്ഥകളായി, പാഴ് ചിലവുകളായി. ആ ശമ്പളം എങ്ങോട്ടൊക്കെ ചിതറിപ്പോകുന്നുവെന്ന് അറിയത്തില്ല. ചുരുക്കത്തിൽ EMI അടവ് മുടങ്ങി. വീട് വെച്ചത് ലോൺ എടുത്ത വസ്തു കഷ്ടപ്പെട്ട് വാങ്ങിച്ചിട്ടിരുന്നത് ഇപ്പോൾ രണ്ടും കൂടെ നഷ്ടപ്പെടുന്ന അനുഭവത്തിൽ അയ്യോ കഷ്ടം, യജമാനനെ, ആ കോടാലി വായ്പ വാങ്ങിയതായിരുന്നു, അത് നഷ്ടപ്പെട്ടു പോയി. വീട് വയ്ക്കാൻ ലോൺ എടുത്തതാ, കടം വാങ്ങിയതാ, ഇപ്പോ എല്ലാം നഷ്ടപ്പെട്ട് കടക്കെണിയിലായി, കടക്കെണിയിലായി. ലോൺ എടുത്തത് വീട് വയ്ക്കാനാ, അതുപോലും ചെയ്യാൻ കഴിയാത്ത ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. ഓ സ്തോത്രം, ആമേൻ. കടക്കെണിയിൽ പിശാചാക്കി. കയ്യിൽ പൈസ കിട്ടിയ ഉടനെ പല വിധത്തിൽ ചിലവഴിപ്പിച്ച് കളഞ്ഞു. ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ ലോൺ എടുക്കുന്നു, അത് മറ്റു പല രീതിയിലും ചിലവഴിക്കപ്പെടുന്നു. മക്കളെ പഠിപ്പിക്കുവാൻ വേണ്ടി ലോൺ എടുക്കുന്നു, പഠിത്തം പൂർത്തിയാക്കുവാൻ കഴിയാതെ തലമുറകൾ അയ്യോ അവരുടെ നല്ല സമയത്ത് തന്നെ കടക്കാരായി മാറുന്നു. ജോലിക്ക് പോകാൻ വേണ്ടി, വിദേശത്ത് പോകാൻ വേണ്ടി, ജോലി കിട്ടാൻ വേണ്ടി, വിസയ്ക്ക് വേണ്ടി ലോൺ എടുക്കുന്നു. കമ്പനിക്കാർ ചതിക്കുന്നു, അല്ലെങ്കിൽ അവിടെ പോയി ജോലി കിട്ടുന്നില്ല. കടത്തിൽ നിന്ന് കടത്തിലേക്ക്, കടക്കെണിയിലേക്ക്, ഒരിക്കലും തിരിച്ചു വരുവാൻ കഴിയാത്ത വിധത്തിൽ കോടാലി വാങ്ങി മരം മുറിച്ചു, തിരികെ കൊടുത്താൽ പ്രശ്നം തീർന്നു. പക്ഷേ തിരികെ കൊടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ അതിനെ നഷ്ടപ്പെടുത്തുന്ന ഒരു പൈശാചിക മണ്ഡലം. അതെ, ആ പൈശാചിക മണ്ഡലത്തെ കർത്താവ് ഇന്ന് തകർക്കുക യേശുവിൻ നാമത്തിൽ. ആവശ്യങ്ങളൊന്നും നടക്കുന്നുമില്ല, നീ ആവശ്യക്കാരനായി തുടരുന്നു. കടം വാങ്ങിച്ചത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു, പലിശ കയറുന്നു, ബാങ്കിൽ കുടിശ്ശിക ഏറുന്നു, പലയിടത്തു നിന്നും മറിച്ചും തിരിച്ചും പിന്നെയും പിന്നെയും കടം വാങ്ങി കടക്കെണിയിൽ പെട്ടായിരിക്കുന്ന നിന്നെ നോക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു പറയട്ടെ, പിശാച് നിന്നെ കുടുക്കുവാൻ തക്കവണ്ണം നിന്നെ തള്ളിയിട്ട ആ കടക്കെണിയിൽ നിന്ന് എൻ്റെ യേശു ഇന്ന് നിന്നെ പുറത്തു കൊണ്ടുവരും. ഓ thank you Lord. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നത്. സഹോദര, ആ തൊഴിൽ തന്ന് സ്തോത്രം, നീ ജോലി കിട്ടുവാനായി എടുത്ത ആ കടത്തിൽ നിന്ന് എൻ്റെ യേശു നിന്നെ പുറത്തു കൊണ്ടുവരും. ആ ലോൺ അടയ്ക്കുവാനുള്ളത് നിന്റെ കരത്തിൽ തന്ന് ആ കടത്തിൽ നിന്ന് എൻ്റെ യേശു നിന്നെ പുറത്തു കൊണ്ടുവരും. മക്കളുടെ പഠനത്തിനായി നീ എടുത്ത ലോൺ, അതെ, അവർക്ക് ജോലി നൽകി. ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയട്ടെ, നിന്റെ തലമുറകൾക്ക് അവിടെ നീ പ്രതീക്ഷിച്ച് നോക്കിയിരിക്കുന്ന ആ സ്ഥാനത്ത് ജോലി നൽകി എൻ്റെ കർത്താവ് ആ ബാധ്യതയിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. നോക്കൂ, 6-ാം അധ്യായം 7-ാമത്തെ വാക്യം വായിക്കുമ്പോൾ വചനം പറയുന്നു, ആ ഇരുമ്പ് പൊങ്ങി വന്നു, ആ ഇരുമ്പ് പൊങ്ങി വന്നു, ആഴത്തിൽ നിന്ന് അത് പൊങ്ങി വന്നു. നഷ്ടപ്പെട്ടവരായി മടങ്ങുവാൻ, കടക്കാരായി മടങ്ങുവാൻ, തലകുനിച്ചു നിൽക്കുവാൻ അനുവദിക്കാത്തൊരു ദൈവം ഇന്ന് ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, ആ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രവർത്തിക്കും. നീ നഷ്ടപ്പെട്ടവനായി, കടക്കാരനായി, തലകുനിഞ്ഞവനായി ചില ഇടങ്ങളിൽ ചിലരുടെ മുമ്പിൽ നിൽക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. നീ എന്താഗ്രഹിച്ചാണോ കടം വാങ്ങിയത്, ആ ആഗ്രഹം പൂർത്തീകരിക്കുവാൻ തക്ക വിധത്തിൽ എൻ്റെ ദൈവം നിന്നെ പ്രാപ്തനാക്കി തീർക്കും. അതേ, നീ വാങ്ങിയ ആ കടം, ആ വായ്പ, ആ സഹായം അത് നഷ്ടപ്പെട്ടു പോകുവാൻ, അത് നഷ്ടപ്പെടുത്തുന്ന പിശാചിന്റെ പ്രവൃത്തിയെ തകർത്ത് അത് നഷ്ടപ്പെട്ടു പോകുവാൻ അനുവദിക്കാതെ നിന്നെ സംരക്ഷിക്കുന്ന ഒരു ദൈവം, ആ ദൈവം ഇന്ന് നിനക്കൊപ്പമുണ്ട്. അവൻ ഇന്ന് ഒരത്ഭുതത്തെ നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ഒരുപക്ഷേ നിങ്ങൾ ചിന്തിക്കും, ദൈവദാസനെ അതങ്ങനെ പറഞ്ഞു പോയാൽ, ഏതെങ്കിലും ഒരു പ്രത്യേക സംഭവം വെച്ച് നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെ അത് വിശ്വസിക്കുവാൻ കഴിയും? നോ, ഏതെങ്കിലും ഒരു പ്രത്യേക സംഭവം വച്ചിട്ടല്ല നിങ്ങളുമായി സംസാരിക്കുന്നത്. എൻ്റെയോ ഞാൻ അറിയുന്ന നിങ്ങളിൽ ഒത്തിരി പേരുടെ ജീവിതം മാത്രമല്ല നിങ്ങൾക്ക് മുമ്പിൽ നിരത്തി വയ്ക്കുവാനുമുള്ളത്. വചനത്തിലേക്ക് തന്നെ പിന്നെയും നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. നോക്കൂ, ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 6-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ വല നിറയെ മത്സ്യവുമായി നിൽക്കുന്ന പത്രോസിനെ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. വല നിറച്ച യേശുവെന്ന്, അതേ പത്രോസിന്റെ പരാജയത്തിന്റെ കഴുകിമടക്കിയ വല നിറച്ച യേശുവെന്ന് നിങ്ങൾ ഒത്തിരി തവണ കേട്ടിട്ടുണ്ടായിരിക്കും, നിങ്ങളുടെ ഉള്ളിൽ വരുന്നുണ്ടായിരിക്കും. എന്നാൽ ഞാൻ ഇങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുന്നു, ആ തൊഴിലിടത്തിൽ ആരുടെ മുമ്പിൽ കൈനീട്ടി കടം വാങ്ങുവാൻ അനുവദിക്കാതെ പത്രോസിനെ നിറച്ച ഒരു ദൈവം. അതേ സഹോദര സഹോദരി, ആ തൊഴിലിടത്തിൽ നീ പലർക്കും കൊടുക്കേണ്ടവളാ, നീ പലർക്കും കൊടുക്കേണ്ടവനാ, പലതും ചെയ്യേണ്ടവനാ. എന്നാൽ ഇന്നും കൈനീട്ടിയായിരിക്കുന്നു. ആ വിധത്തിൽ അങ്ങനെ കൈനീട്ടി വാങ്ങുവാൻ അനുവദിക്കാതെ എൻ്റെ യേശു നിനക്ക് വേണ്ടത് നിറയെ തരും. ആമേൻ. നിന്റെ ശൂന്യതകളെ നിറയ്ക്കും. അതേ ആ ഇല്ലായ്മ മുഖാന്തരം നീ ബാധിക്കപ്പെടുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേ ഇല്ല. മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം വായിക്കുമ്പോൾ 27, 28, 29 വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾക്കവിടെ കാണുവാനായിട്ട് കഴിയും, പത്രോസ് പരാജിതനായി തീർന്നാൽ, അഥവാ പത്രോസിന്റെ വല ശൂന്യമായി തന്നെ ഇരുന്നാൽ, ഭവനത്തിനകത്ത് പ്രതീക്ഷയോടെ ഇരിക്കുന്ന പനി പിടിച്ചായിരിക്കുന്ന ഒരു അമ്മാവി അമ്മയുണ്ട്. ഇന്നത്തെ പോലെയല്ല, അന്ന് നിത്യേന കിട്ടുന്നത് കൊണ്ട് ഉപജീവനം കഴിക്കുന്നവരാണ്. ആ രോഗിണിയായ സ്ത്രീയുടെ ആഹാരം, ആ രോഗിണിയായ സ്ത്രീക്കുള്ള മരുന്ന്, ഇതെല്ലാം പത്രോസിൻ്റെ വലയിൽ കയറുന്ന മീനിനെ അഥവാ സമ്പത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ ഒന്നും കിട്ടിയില്ലെങ്കിൽ പത്രോസ് കടം വാങ്ങേണ്ടി വരും, കടക്കാരനായി മാറും. ഒരു ദിവസം കിട്ടിയില്ലെങ്കിൽ കടം വാങ്ങുന്നത് അടുത്ത ദിവസം കിട്ടുമ്പോൾ തിരികെ കൊടുക്കുവാൻ കഴിയും. എന്നാൽ 2 ദിവസം കിട്ടിയില്ലെങ്കിൽ, 3 ദിവസം കിട്ടിയില്ലെങ്കിൽ അത് തന്നെ മാസങ്ങളായി കടം വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. എങ്ങനെ തിരികെ കൊടുക്കണമെന്നറിയത്തില്ല. നിന്റെ വലയെ യേശു നിറയ്ക്കുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആ മകളുടെ വിവാഹം സംബന്ധിച്ച് കടം വാങ്ങി ഇന്ന് വലിയൊരു പ്രശ്നത്തിലായിരിക്കുന്നു. കേൾക്ക്, ആ കടക്കെണിയിൽ നിന്ന് എൻ്റെ യേശു നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ പോകുക. ആമേൻ. ആ ബിസിനസ് മുഖാന്തരം നീ അനുഭവിക്കുന്ന ആ ശൂന്യത, കടം കയറിക്കൊണ്ടിരിക്കുക. അയ്യോ, കേൾക്ക്, വല നിറയുക. ആമേൻ. യേശുവിൻ നാമത്തിൽ. കടം കൊണ്ടല്ല, കടം കൊണ്ട് നിറഞ്ഞ, കടം പെരുകിയ നിന്റെ സ്ഥാപനത്തിൽ ലാഭം പെരുകുവാൻ പോകുക. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. നോക്കൂ, കൈനീട്ടി വാങ്ങുവാൻ യേശു അനുവദിച്ചില്ല. ഇന്ന് ഈ സമയം എനിക്കൊപ്പമായിരിക്കുന്ന പ്രിയരെ, ആരുടെ മുമ്പിലും കൈനീട്ടി വാങ്ങുവാൻ അനുവദിക്കാത്തൊരു യേശു നിങ്ങൾക്കൊപ്പമുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ അവൻ്റെ വാക്ക് കേൾക്കുവാൻ, അവനൊപ്പമായിരിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? കടക്കണിയിൽ പെട്ടുപോകുവാൻ എൻ്റെ യേശു നിങ്ങളെ അനുവദിക്കത്തേ ഇല്ല. തീർന്നില്ല. നോക്കൂ, മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 24 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് കാണുവാൻ കഴിയും. കരം കൊടുക്കേണ്ടതുകൊണ്ട് പത്രോസ് യേശുവിൻ്റെ അടുക്കൽ വരിക. പത്രോസ് യേശുവിൻ്റെ ശിഷ്യനായി മാറി. ഇനി പത്രോസിൻ്റെ കാര്യങ്ങൾ നോക്കുവാനുള്ളത് യേശുവാണ്. തിരിച്ചറിയുക, നിങ്ങളെപ്പോൾ ലോകത്തിലുള്ള പലതും വിട്ട് യേശുവിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചു പോയി. ഇനി യേശുവാണ് നിങ്ങളുടെ കാര്യക്കാരൻ. പത്രോസ് അത് തിരിച്ചറിയുകയാണ്. ലോകത്തിലേക്കല്ല പത്രോസ് ഓടുന്നത്, പഴയ വള്ളത്തിൻ്റെയും വലയുടെയും അടുത്തേക്കല്ല, പഴയ കടം തന്നവരുടെ അടുക്കലേക്കല്ല, പിന്നെ യേശുവിൻ്റെ അടുക്കലേക്ക് വരികയാണ്. യേശുവേ, കരം കൊടുക്കേണ്ടതുണ്ട്, കരം കൊടുക്കേണ്ടതുണ്ട്, കരം കൊടുക്കേണ്ടതുണ്ട്. യേശു പത്രോസിനോട് പറയുക, പത്രോസേ, നീ പോയി ചൂണ്ടയിട്, പഴയ പണി തന്നെ, മീൻ പിടിക്കുക. യേശു പറയും, നീ യേശുവിൻ്റെ പിന്നാലെയാണെങ്കിൽ യേശു പറയും എന്ത് ചെയ്യണമെന്ന്. കരം കൊടുക്കാൻ വല നിറയണ്ട, ഒരു മത്സ്യം ചൂണ്ടലിട്ടാൽ ഉടനെ കിട്ടും. അതിൻ്റെ വാക്യകത്ത് പത്രോസിന് വേണ്ടത് യേശു കരുതി കരം അടയ്ക്കുവാൻ വേണ്ടി, EMI അടയ്ക്കുവാൻ വേണ്ടി, ലോൺ അടയ്ക്കുവാൻ വേണ്ടി, ഓ സ്തോത്രം, നികുതി അടയ്ക്കുവാൻ വേണ്ടി യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. അവൻ ഈ കരം ഒറ്റ തവണ കൊണ്ട് തീർക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് മാസാമാസമോ അല്ലെങ്കിൽ വർഷാവർഷമോ അടയ്ക്കേണ്ടതാണ്. നികുതി, നമ്മളൊക്കെ നികുതി കൊടുത്ത് ജീവിക്കുന്നവരാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് നികുതി കൊടുത്തിട്ടാണ്. എന്ത് വാങ്ങിയാലും എന്ത് വിറ്റാലും എന്ത് ഇടപാടുകൾ നമ്മൾ നടത്തിയാലും പണത്തിൻ്റെ ഇടപാടിനെല്ലാം നികുതിയുണ്ട്. ഇപ്പോൾ സേവനങ്ങളുടെ ഇടപാടിനും നികുതിയുണ്ട്, GST കേട്ടിട്ടില്ലേ? അപ്പോൾ ഇത് ഒരു തവണ കൊണ്ട് തീരുന്ന കാര്യമല്ല. പക്ഷെ നീ യേശുവിനൊപ്പമാണെങ്കിൽ യേശു അതിന് പരിഹാരം ഉണ്ടാക്കും. ഒന്നോ രണ്ടോ തവണ കൊടുത്ത് മുടങ്ങിപ്പോകുവാൻ അനുവദിക്കത്തില്ല. ഒന്നോ രണ്ടോ തവണ അടച്ച് നിയമ നടപടികൾ നേരിടുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല.
ചില പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ നേരിടുന്ന ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങളോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ആ നിയമ നടപടിയിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടത് എൻ്റെ യേശു നിങ്ങളുടെ കരങ്ങളിൽ തരും. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞേ. സ്തോത്രം. ആ കരങ്ങളെ ഉയരത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിച്ച്, യേശുവേ, ഈ കരങ്ങളിൽ അപ്പാ സ്വർഗത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് എനിക്ക് വേണ്ടത് ധാരാളമായി അമർത്തിക്കുലുക്കി കവിയുന്നൊരളവായി തന്ന് എൻ്റെ ബാധ്യതയിൽ നിന്ന്, നിയമ നടപടികളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. അതെ, ലോകവും തരും ഒരല്പം എന്തെങ്കിലും നക്കാപ്പിച്ച, പക്ഷെ അതും കടമ. ഓ സ്തോത്രം, ആമേൻ. അപ്പൊ പ്രിയരെ, നിങ്ങൾ കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചവരാണെങ്കിൽ ആവശ്യവുമായി എവിടെ വരണം? കർത്താവിൻ്റെ അടുക്കൽ വരണം. കർത്താവ് വഴി പറഞ്ഞു തരും. നീ ബാധ്യതക്കാരനാവാൻ കർത്താവ് അനുവദിക്കത്തില്ല. ആരുടെ മുമ്പിൽ കൈനീട്ടി നിൽക്കുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. അതെ, കൈ നീട്ടുമെങ്കിൽ പിശാച് നിന്നെ കടക്കെണിയിലാക്കും. ഒരിക്കലും പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ പിശാച് നിന്നെ ഒതുക്കും. തീർന്നില്ല. നോക്കൂ, മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 37-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇവർക്ക് കൊടുക്കണമെങ്കിൽ, ഇവർക്ക് വയറ് നിറയെ ആഹാരം കൊടുക്കണമെങ്കിൽ ആർക്ക്? വലിയൊരു പുരുഷാരം, 5000 പുരുഷന്മാരും അവരുടെ 10-15,000 സ്ത്രീകളും അവരുടെ 10-15,000 കുഞ്ഞുങ്ങളും പിന്നെ വൃദ്ധരും. ഇത്രയും പേർക്ക് ആഹാരം കൊടുക്കണമെങ്കിൽ ശിഷ്യന്മാർ യേശുവിനോട് പറയും, യേശുവേ 200 വെള്ളിയെങ്കിലും വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, 200 വെള്ളി ഉണ്ടെങ്കിൽ യേശുവിൻ്റെ ശിഷ്യന്മാരില്ലേ, അവരെടുത്ത് വാങ്ങിച്ചേനെ, അവരാ വെള്ളിയും പിടിച്ചോണ്ടൊന്നും നിൽക്കത്തില്ല. അപ്പോൾ അവരങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളിയില്ല. അത് തന്നെ ഒപ്പമുള്ളവർക്ക് ആഹാരം കൊടുക്കുവാൻ വെള്ളിയില്ല. അതെ, ഒപ്പമുള്ളവർക്ക് അവർക്ക് വേണ്ടത് കൊടുക്കുവാൻ, പ്രിയപ്പെട്ട മക്കൾക്ക്, പ്രിയ ഭാര്യയ്ക്ക്, മാതാപിതാക്കൾക്ക്, സഹോദരങ്ങൾക്ക് അവർ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അല്ല, നിങ്ങൾ കൊടുക്കുവാൻ ബാധ്യസ്ഥരാണ്, പക്ഷേ അതിന് കഴിയുന്നില്ല. ഒരു വലിയ സംഖ്യ വേണം അവർ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് കൊടുക്കണമെങ്കിൽ, നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അവർക്ക് ലഭിക്കണമെങ്കിൽ നിന്റെ പക്കൽ ഒരു വലിയ സംഖ്യ വേണം. പക്ഷേ ഇല്ല. ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചേ. യേശു പറഞ്ഞു, പോടാ പോ, എവിടെയെങ്കിലും പോയി ആരുടെയെങ്കിലും നിന്ന് കടം വാങ്ങിക്കൊണ്ട് വാ. അതെ, നിന്റെ വീട്ടുകാര്യങ്ങൾ ക്രമപ്പെടുത്തുവാൻ കടം വാങ്ങുവാൻ എൻ്റെ യേശു അനുവദിക്കത്തില്ല. നിനക്ക് വേണ്ടത് എൻ്റെ യേശു തരും. അതെ, പണമാണ് അവിടെ ശിഷ്യന്മാരുടെ വിഷയം. ആവശ്യക്കാരുടെ വിഷയവും വിശപ്പാണ്. യേശുവുണ്ട്. യേശുവിന് ചെയ്യേണ്ടത് ചെയ്യുവാൻ അറിയാം. നീ കടം വാങ്ങണ്ട, എൻ്റെ യേശുവിന് ചെയ്യേണ്ടത് ചെയ്യുവാൻ അറിയാം. അവർ പട്ടിണിയാകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അതെ, നടക്കേണ്ടത് നടക്കാതിരിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആ അഡ്മിഷനാകും, അതിനൊരു തടസ്സവും ഉണ്ടാകുവാൻ എൻ്റെ യേശു അനുവദിക്കത്തില്ല. കൈ നീട്ടിയെടുത്തൊന്നൊക്കെ അയ്യോ, പ്രതീക്ഷയോടാ കൈ നീട്ടിയേ. അവർ സഹായിക്കും, സഹായിക്കാമെന്ന് പറഞ്ഞതാ, അവർ ചെയ്യാമെന്ന് പറഞ്ഞതാ, ചെയ്തില്ല എന്ന് പറഞ്ഞ് നീ ഭാരപ്പെടേണ്ട. ആ അഡ്മിഷനാകും. നിൻ്റെ കുഞ്ഞ് ഈ അധ്യയന വർഷത്തിൽ തന്നെ പഠനം തുടങ്ങും. അവൻ അവൾ അവിടെ എത്തും, നീ അവിടെ എത്തും. ആ വീട് പണി പൂർത്തിയാകും, ആ സ്ഥാപനം തുടങ്ങും, അതേന്നെ ആ വിവാഹം നടക്കും, ഒരു മുടക്കവുമില്ലാതെ നടക്കും. എൻ്റെ യേശു നിനക്ക് വേണ്ടി ചെയ്യേണ്ടത് ചെയ്യും. ആമേൻ. ശിഷ്യന്മാരെ കടം വാങ്ങുവാൻ പറഞ്ഞു വിടാതെ ആവശ്യത്തെ നിറവേറ്റിയ യേശു, ശിഷ്യന്മാർ ഇരുത്തിയവർക്ക് വേണ്ടത് തിന്ന് തൃപ്തിയാകുവോളം കൊടുത്ത യേശു, നിന്നെ പ്രതീക്ഷിച്ച് നിന്റെ മുൻപിൽ നിൽക്കുന്നവർക്ക് വേണ്ടത് നൽകുവാൻ മതിയായവൻ എൻ്റെ യേശു അത് തന്ന് നിങ്ങളെ മാനിക്കും. ആമേൻ, സ്തോത്രം. കടം, അതിൽ നിന്ന് കടക്കണി, അവിടേക്ക് പോകുവാൻ എൻ്റെ യേശു അനുവദിക്കത്തേയില്ല. ശ്രദ്ധിക്കണമേ. പത്രോസ് കരം കൊടുക്കേണ്ടി വന്നപ്പോൾ ഓടി യേശുവിൻ്റെ അടുക്കൽ വന്നു. അതുപോലെ ആയിരിക്കണം. ആമേൻ. ബാങ്കിൻ്റെ അടുത്തേക്കല്ല ഓടുവാനുള്ളത്, പലിശയ്ക്ക് കൊടുക്കുന്നവരുടെ അടുക്കലേക്കല്ല, യേശുവിൻ്റെ അടുക്കലേക്ക് വാ. യേശു നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. അത് കടലിലൂടെ ആണെങ്കിൽ കടലിലൂടെ, മീൻ പിടിച്ചിട്ടാണെങ്കിൽ മീൻ പിടിച്ചിട്ട്, ഒരു അത്ഭുതത്തിലൂടെ ആണെങ്കിൽ അങ്ങനെ, ഏത് വിധത്തിലും യേശു നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ സുസജ്ജനാണ്. യേശുവിന് കഴിയും. അതെ, നീ ധൈര്യമായിരിക്കെ. നിന്നെ തന്ന് തൃപ്തി വരുത്തുവാൻ എൻ്റെ യേശുവിന് കഴിയും. ആമേൻ. അതുകൊണ്ടാ യേശു പറയുന്നത്, ഞങ്ങൾ കേട്ട് പറയുന്നത്, ധൈര്യമായിട്ടിരിക്കുക. ശിഷ്യന്മാർ കേൾക്കുക. യേശു എന്താ പറഞ്ഞേ? നിങ്ങളവിടെ പന്തി പന്തിയായി ഇരുത്ത്, നിങ്ങളവിടെ ഇരിക്ക്. ഞങ്ങളുടെ യേശുവിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഇരിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? തിന്ന് തൃപ്തിയാകുവോളം തരുവാൻ എൻ്റെ യേശുവിന് കഴിയും. വഴിയിൽ തകർന്നു പോകാതെ, കടക്കണിയിൽ പെട്ടുപോകാതെ നിങ്ങൾ എത്തേണ്ട സ്ഥാനത്ത് എത്തിക്കും. അപ്പോൾ തിരിച്ചറിയുക, കടം വാങ്ങുമ്പോൾ പിശാചിൻ്റെ പ്രവൃത്തിയും ആരംഭിക്കും ആ കടത്തെ നഷ്ടപ്പെടുത്തുവാൻ വേണ്ടി. അതുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് കടന്നു വരിക. കർത്താവിലൂടെ ആകട്ടെ നിങ്ങളുടെ ഓരോ കാൽവെപ്പുകളും തീരുമാനങ്ങളും. ഇന്നായിരിക്കുന്ന ബാധ്യതകളിൽ നിന്ന് നിശ്ചയമായും കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. അവിധത്തിൽ പ്രാപിക്കുവാൻ തക്കവണ്ണം നിങ്ങളെ ഇരുത്തുവാൻ ഞങ്ങൾക്ക് കഴിയും. കോൺടാക്ട് ചെയ്യുക. പ്രൈസർ ഫാമിലി എപ്പോഴും നിങ്ങൾക്കൊപ്പം. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. നിങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ലൈവിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഏത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ഏത് അവസ്ഥയിലായിരുന്നാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈവായി ഞങ്ങൾ പ്രാർത്ഥിക്കും. ലൈവായി നിങ്ങൾ ദൈവിക വിടുതലുകൾ ആയിരിക്കുന്ന സ്ഥാനത്ത് അനുഭവിക്കും. എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന, നഷ്ടപ്പെട്ടതിനെ തിരികെ തരുന്ന ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി നിങ്ങൾ അനുഭവിക്കും. ജോയിൻ ചെയ്യുക. കടന്നു വരുവാൻ കഴിയുന്നവർ, മറ്റൊരാലയത്തിൽ കടന്നു പോകാത്തവർ പ്രൈസർ ഫാമിലിയിലേക്ക് കടന്നു വരിക.
ലിങ്കുകൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വൈകുന്നേരം 3 മണി മുതൽ ഞായറാഴ്ചയുള്ള രണ്ടാമത്തെ സെക്ഷൻ ആരാധന അമരവിള താന്നിമൂട് MS പ്ലാസയുടെ താഴെ പഴയ വെയിറ്റിംഗ് ഷെട്ടിൻ്റെ പുറകിൽ സുമംഗലി ഓഡിറ്റോറിയത്തിൻ്റെ മുമ്പിൽ, നെയ്യാറ്റിൻകരയാണ് കേട്ടോ. കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക. കർത്താവ് ഏറ്റവും വലിയതൊന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുവാൻ കാരണമായത് ഒരു കുടുംബമാണ്. അവരുടെ അധ്വാന ഫലം ചിലവഴിച്ചു, ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തു, അത് നിങ്ങളിലേക്ക് എത്തി. ഇതുപോലെ അനേകർക്ക് അനുഗ്രഹമായി മാറുവാനും അതിലൂടെ ഇരട്ടി അനുഭവങ്ങളെ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാനും നിങ്ങൾക്കും അവസരമുണ്ട്. പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യുക. എന്നാൽ കണ്ണടച്ചോ, ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പം അങ്ങയുടെ വചനം കേട്ടായിരുന്ന അങ്ങയുടെ മക്കളെ ഒരിക്കൽ കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, പല നിലകളിൽ ബാധ്യതപ്പെട്ടവരായി ബാധിക്കപ്പെട്ടവരായി അടിയനൊപ്പമായിരിക്കുന്നവരുണ്ട്. ആവശ്യങ്ങൾ പ്രമാണിച്ച് കടം വാങ്ങി, എന്നാൽ ഇന്ന് തിരികെ കൊടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ കടക്കെണിയിലായി പലിശ പെരുകി ജപ്തി നടപടികളുടെ മുൻപിലായിരിക്കുന്നവർ, യേശുവേ, വിശാലത ആഗ്രഹിച്ച് വായ്പ വാങ്ങിയ കോടാലിയുമായി മരം മുറിക്കുവാനെത്തിയ ശിഷ്യന്മാർ ആ കോടാലി നഷ്ടപ്പെട്ട് കടക്കാരായി തിരികെ പോകുവാൻ വായ്പ കൊടുത്തവരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുവാൻ അനുവദിക്കാതെ അവരെ സന്തോഷത്തോടെ മടക്കിയ നല്ല കർത്താവെ, അപ്പാ, ഇവർ കടം വാങ്ങിയവരുടെ മുൻപിൽ, ഇവർക്ക് ലോൺ നൽകിയവരുടെ മുൻപിൽ ഇവർ കടക്കാരും ബാധ്യതക്കാരുമായി നിൽക്കാതിരിക്കുവാൻ വേണ്ടത് ഇവരുടെ കരങ്ങളിൽ അങ്ങ് നൽകണമേ. ഇപ്പോൾ ഇവർ ആയിരിക്കുന്ന ശൂന്യത മാറട്ടെ, ഇവരുടെ അക്കൗണ്ടിലെ ശൂന്യത മാറട്ടെ, പേഴ്സിലെ ശൂന്യത മാറട്ടെ, കരങ്ങളിലെ ശൂന്യത മാറട്ടെ. ആവശ്യങ്ങൾക്ക് വേണ്ടത് കർത്താവെ, ബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടത്, കടത്തിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടത് ഇവരുടെ കരങ്ങളിൽ നൽകി സ്വർഗമങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, യേശുവിൻ നാമത്തിൽ എല്ലാ ശൂന്യതയും മാറിപ്പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, ബാങ്ക് നടപടികളെ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ജപ്തി നടപടികളെ ഞങ്ങൾ റദ്ദ് ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ്, അപ്പം നിയമ നടപടികളിൽ നിന്ന് സ്വർഗം ഇവരെ അങ്ങ് വിടുവിച്ചാട്ടെ. ബാധ്യതകളിൽ പുറത്തു വരുവാൻ തക്കവണ്ണം വഴികൾ ഇവരിലേക്ക് തുറന്നു വരട്ടെ, പുതിയ വഴികൾ തുറന്നു വരട്ടെ. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലയിൽ കർത്താവെ ഇവരെത്തപ്പെടട്ടെ. കാത്തിരിപ്പിന് അറുതി ഉണ്ടാകട്ടെ. ജോലിയില്ലാതെ കടം കയറി ആയിരിക്കുന്നവർ ജോലികൾ നൽകിയ കടത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ. വിദേശ രാജ്യങ്ങൾ കടന്നു പോകുവാൻ സാമ്പത്തികമായി ഒത്തിരി ചിലവഴിച്ച് ചതിക്കപ്പെട്ടായിരിക്കുന്നവർ നന്മകൾ തിരികെ വരട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. പല രാജ്യങ്ങളിൽ കടം വാങ്ങി എത്തിയിട്ടും നല്ലതും നന്മയായതും പ്രാപിക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നു. യേശുവേ, ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ രാജ്യത്ത് നന്മയുണ്ടാകട്ടെ. അങ്ങ് പ്രവർത്തിക്കണമേ അപ്പാ. ഇവർ ബാധ്യതക്കാരായി കടക്കാരായി തീരാതിരിക്കുവാൻ വേണ്ടത് യേശുവേ അങ്ങ് നൽകി മാനിക്കണമേ. ജോലി സ്ഥലങ്ങളിലുള്ള സകല പ്രതിസന്ധികളും പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. സ്ഥിര വരുമാനമുള്ള ജോലികൾ ലഭിക്കട്ടെ.
തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. ഇവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കട്ടെ. തടഞ്ഞു വയ്ക്കപ്പെട്ടിരിക്കുന്ന സകല ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കട്ടെ. ഓ സ്തോത്രം. രോഗികൾക്കായി ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ, രോഗമുഖാന്തരം ചികിത്സിച്ച് ചികിത്സിച്ച് കടത്തിൽ പെട്ടുപോയവർ, കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവർ, വലിയ ബാധ്യതക്കാരായവർ, യേശുവേ പൂർണ്ണ സൗഖ്യം ഇപ്പോഴങ്ങ് നൽകണമേ അപ്പാ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിച്ചാട്ടെ. കർത്താവ് സൗഖ്യമാക്കിയ, ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അപ്പനതങ്ങനെ ചെയ്ത കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, രോഗമുഖാന്തരം വന്നുപോയ സകല കടവും മാറിപ്പോകട്ടെ, സകല ബാധ്യതകളും മാറിപ്പോകട്ടെ. മരുന്നും വൈദ്യനുമില്ലാത്തൊരു വിടുതൽ സ്വർഗം ഇവർക്കങ്ങ് നൽകിയ കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. എല്ലാ ഡിപ്രഷനുകളും മാറിപ്പോകട്ടെ, ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ, സൂയിസൈഡ് ടെൻഡൻസികൾ മാറിപ്പോകട്ടെ. അപ്പോൾ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കടം മുഖാന്തരം അസ്വാരസ്യങ്ങൾ അനുഭവിക്കുന്ന കുടുംബങ്ങൾ, പരസ്പരം പഴി പറയുന്ന, കലഹിക്കുന്ന, തമ്മിൽ തർക്കിക്കുന്ന, വഴക്കിടുന്ന അവസ്ഥകൾ മാറട്ടെ. കുടുംബജീവിതത്തിൽ ഐക്യത ഉണ്ടാകട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. നിയമ നടപടികൾ ക്യാൻസൽ ചെയ്യപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. കുടുംബത്തിനകത്തെ എല്ലാ പ്രശ്നങ്ങളും മാറിപ്പോകട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. അതിന് വേണ്ടത് നൽകണമേ അപ്പ. വീട് വയ്ക്കുവാൻ വേണ്ട നന്മകൾ നൽകണമേ. വസ്തു വാങ്ങുവാൻ വേണ്ട നന്മകൾ നൽകണമേ. വാഹനം വാങ്ങുവാൻ വേണ്ട നന്മകൾ നൽകണമേ. തലമുറകൾ അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ വേണ്ടത് ഈ മാതാപിതാക്കളുടെ കരങ്ങളിൽ അങ്ങ് നൽകണമേ അപ്പ. ഹയർ സ്റ്റഡീസിനായി ആഗ്രഹിച്ചായിരിക്കുന്ന മക്കൾ വഴികൾ തുറക്കപ്പെടട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. IELTS, OET, Prometric എക്സാമുകൾ എഴുതി വിശാലത പ്രതീക്ഷിച്ചായിരിക്കുന്ന യേശുവെ നല്ല റിസൾട്ട് നൽകി പച്ചപ്പുള്ള സമൃദ്ധിയുള്ള രാജ്യങ്ങളിലേക്ക് ഇവരെ അങ്ങ് കൊണ്ടുപോകണമേ കർത്താവ്. ഇന്നത്തെ അവസ്ഥ മാറട്ടെ. ഞെരുക്കത്തിൻ്റെ ഇല്ലായ്മയുടെ അവസ്ഥ മാറട്ടെ. വിശാലത വെളിപ്പെടട്ടെ. ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതം പണിയപ്പെടട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. സകല ബിസിനസ്സുകൾ ചെയ്യുന്നവരും അനുഗ്രഹിക്കപ്പെടട്ടെ. കടം വന്നു കയറുന്ന സ്ഥാപനങ്ങളിൽ സമൃദ്ധി വന്നു കയറട്ടെ. വരുമാനമുണ്ടാകട്ടെ. യേശുവിൻ നാമത്തിൽ കടവും കടക്കെണിയും തകർക്കപ്പെടട്ടെ. ബാധ്യതപ്പെട്ടു പോകുവാൻ അനുവദിക്കരുത് അപ്പാ. കടം മുഖാന്തരം ആത്മഹത്യ മാത്രമെന്ന് ചിന്തിച്ചായിരിക്കുന്നവർ സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ. വിവാഹം നടക്കുവാൻ വേണ്ടത് കരങ്ങളിൽ നൽകണമേ കർത്താവേ. എല്ലാ തടസ്സങ്ങളെയും അങ്ങ് മാറ്റിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം ദൈവം അനുവദിച്ചാൽ നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.